നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു പേടിയാണ് എന്തായാലും ഞാൻ മരിക്കും, ആ മരണം മോശമായിട്ടുള്ള മരണമാവോ എന്ന് പേടി വേണം. സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, എപ്പോഴും പേടിക്കണം, ഈമാനില്ലാതെ ഞാൻ മരിച്ചു പോകുമോ എന്ന പേടി വേണം. ഒരാൾക്ക് ആ പേടിയില്ല എന്ന് വിചാരിക്കാം, ഞാനാ അങ്ങനെ മരിക്കാനാ, എത്ര കൊല്ലായി ഈ പ്രസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ദർസിൽ, അല്ലെങ്കിൽ മുത്തല്ലിമായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ. ഒരാൾക്ക് സ്വന്തം തോന്നുകയാണ് എൻ്റെ ഈമാൻ നഷ്ടപ്പെടൂല എന്ന് തോന്നുകയാണ്. മാ അമിന അഹദുൻ അലാ ദീനിഹി ഇല്ലാ സുലിബ. അങ്ങനെ ഒരാൾക്ക് തോന്നിയാൽ അയാൾ ഈമാൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. മഹാന്മാര് പോലും ഭയപ്പെട്ട ഒരു കാര്യമാണല്ലോ സൂഉൽ ഖാത്തിമ, മോശമായിട്ട് മരിച്ചേക്കോ എന്ന് പേടിച്ചു. സ്ഥിരമായി ഹജ്ജ് ക്ലാസ് എടുക്കുന്ന മനുഷ്യൻ ഈമാനില്ലാതെ മരിച്ചത് കിതാബിലുണ്ട്. വർഷങ്ങളോളം പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യൻ ഈമാനില്ലാതെ മരിച്ചത് കിതാബിലുണ്ട്. നമുക്കോരോരുത്തർക്കും ആ പേടി ഉണ്ടാവണം. എന്റെ മരണം ഈമാനില്ലാതാവോ, അള്ളാഹുവേ എന്റെ മരണം ഈമാനില്ലാതാവോ എന്ന പേടി വേണം. ആ പേടി ഉണ്ടെങ്കിലേ ഈമാനോടെ മരിക്കാനുള്ള പണി നമ്മൾ എടുക്കുള്ളൂ, ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുള്ളൂ. എട്ട് തെറ്റുകുറ്റങ്ങളെ ദഖീറത്തുൽ ഖൈർ എന്ന കിതാബ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ തെറ്റുകുറ്റങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അയാളുടെ മരണം ഈമാനില്ലാതെ ആവാൻ സാധ്യത കൂടുതലാണ്. ഏതാണ് ആ തെറ്റുകുറ്റങ്ങൾ? ഒന്ന്, അക്ലു റിബ, പലിശ തിന്നുന്ന ഒരു തെറ്റ്. പലിശയുമായി ബന്ധമുള്ള തെറ്റുണ്ടെങ്കിൽ അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച തെറ്റാണത്. അള്ളാഹു ഒരു കാര്യത്തിന് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം, ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പറഞ്ഞല്ലോ, അതിനർത്ഥം ഈമാനില്ലാതെ മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു തരത്തിലും നമുക്ക് പലിശയുമായി ബന്ധം പാടില്ല. അതിനെ ന്യായീകരിക്കുന്ന ഏത് വകുപ്പുണ്ടെങ്കിലും അതിനെ നമ്മൾ ഉൾക്കൊള്ളുകയല്ല വേണ്ടത്. എനിക്കത് വേണ്ട എന്ന് തീരുമാനിക്കണം. മഹാന്മാരെല്ലാം ആ വിഷയത്തിൽ കാണിച്ച സൂക്ഷ്മത കേട്ടാൽ